അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അറബി ഭാഷ പഠിക്കുന്ന ഏതൊരു വിദ്യാർത്ഥിയും വ്യക്തമായി മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അൽ ലമായിർ, ലമീറുകൾ എന്ന് പറയുന്നത്. ഇംഗ്ലീഷിൽ പ്രോനൗൺ എന്നും മലയാളത്തിൽ സർവനാമം എന്നുമാണ് അതിന് പറയുക. ഇത് 14 എണ്ണമാണ് ഉണ്ടാവുക. ഇത് വ്യക്തമായും ഇതിൻ്റെ ഉപയോഗം മനസ്സിലായെങ്കിൽ മാത്രമേ നമുക്ക് മാദിയായ ഫീല്, മുളാരിയായ ഫീലും അതുപയോഗിച്ചുകൊണ്ട് വാക്കുകളൊക്കെ ഉണ്ടാക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് വ്യക്തമായ ഒരു ധാരണയാണ് നാം ഇപ്പോൾ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്. അതായത് ഇതിൻ്റെ പ്രയോഗങ്ങൾ എങ്ങനെയാണ്? ഹുവ, ഹുമാ, ഹും, ഹിയ, ഹുമാ, ഹുന്ന, അൻത, അൻതുമ, അൻതും, അൻതി, അൻതുമ, അൻതുന്ന, അന, നഹ്നു എന്ന 14 എണ്ണമാണ്. ഇത് ഓരോന്നും ഉപയോഗിക്കുന്നത് ഹുവ എന്നാൽ അവൻ എന്ന് നാം പറയാൻ വേണ്ടി പുല്ലിംഗ ഏകവചനത്തിന് വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. ഹുമാ എന്ന് പറയുമ്പോൾ പുല്ലിംഗ ദ്വിവചനം, രണ്ട് പേര് ആണ് ഉണ്ടാവുക. ഹും എന്ന് പറയുന്നത് പുല്ലിംഗ ബഹുവചനം. ബഹുവചനമാകുമ്പോൾ മൂന്നോ അതിലധികമോ അതെത്രയും ആവാം. ഇങ്ങനെയാണ് അതിൻ്റെ പ്രയോഗം. ഇത് തൃതീയമായിട്ടാണുള്ള ഉപയോഗം, അഥവാ അവൻ, അവർ, അവൾ എന്നൊക്കെ പ്രയോഗിക്കുന്ന രൂപത്തിലാണ്. ഇനി പറയാനുള്ളത് ഹിയ, ഹുമ, ഹുന്ന എന്നതാണ്. ഹിയ എന്നാൽ സ്ത്രീയെ ഏകവചനമായിട്ട് ഉപയോഗിക്കുമ്പോൾ ഹിയ അവൾ, ഹുമാ എന്ന് പറഞ്ഞാൽ രണ്ട് സ്ത്രീകൾ, ഹുന്ന എന്ന് പറയുമ്പോൾ മൂന്നോ അതിലധികമോ സ്ത്രീകൾ എന്നാണ് പ്രയോഗിക്കുന്നത്. ഇനി നമുക്ക് പറയാനുള്ളത് മുഖാത്തബിൻ്റെ സിഗ എന്ന് പറയും, സംബോധന രീതി. അതാണ് അൻത, അൻതുമ, അൻതും, അൻതി, അൻതുമ, അൻതുന്ന എന്നത്. അൻത എന്നാൽ നീ എന്നാണ്. ഒരു പുരുഷനോട് പറയുമ്പോഴാണ് അൻത ഉപയോഗിക്കുക. അൻതുമാ രണ്ട് പുരുഷന്മാരോട് നിങ്ങൾ രണ്ട് പേർ, അൻതും നിങ്ങൾ പല ആളുകൾ എന്ന് നേരിട്ട് പുരുഷന്മാരോട് പറയുമ്പോൾ. അൻതി എന്ന് ഒരു സ്ത്രീ മാത്രമാകുമ്പോൾ അൻതി എന്നാണ് ഉപയോഗിക്കുക. അൻതുമ എന്നത് പുല്ലിംഗമായും സ്ത്രീലിംഗമായിട്ടും ഉപയോഗിക്കുമ്പോഴും അൻതുമ എന്ന് തന്നെയാണ്, അതിൽ മാറ്റമില്ല. സ്ത്രീകൾക്ക് വേണ്ടി ജം ആകുമ്പോൾ, അത് പറഞ്ഞാൽ ബഹുവചനമാകുന്ന സമയത്ത് അൻതുന്ന എന്നാണ് പ്രയോഗിക്കുക. ഇനി വരാനുള്ളത് അന, നഹ്നു. ഇതിന് അറബിയിൽ മുത്തകല്ലിമിൻ്റെ സീഗ എന്നാണ് പറയുക. മുത്തകല്ലിം എന്ന് പറഞ്ഞാൽ നമ്മൾ സ്വന്തമായിട്ട് പറയുമ്പോൾ ഞാൻ എന്ന് പറയാം. ഈ പ്രയോഗം പുരുഷനാണെങ്കിലും സ്ത്രീയാണെങ്കിലും ഒരേപോലെയാണ്, അന എന്ന് തന്നെയാണ് പറയുക. അതേപോലെ ഞങ്ങൾ എന്ന് പറയാൻ ഉപയോഗിക്കുന്നത് നഹ്നുവാണ്. ഇത് ആണാണെങ്കിലും പെണ്ണാണെങ്കിലും രണ്ടോ അതിലധികമോ ആളുണ്ടെങ്കിൽ ഞങ്ങൾ എന്ന് പറയുമല്ലോ. അപ്പോൾ അത് പുല്ലിംഗമാണെങ്കിലും സ്ത്രീലിംഗമാണെങ്കിലും ഇതുപോലെ തന്നെയാണ് ഉപയോഗിക്കുക. അപ്പോൾ ഈ ക്രമത്തിലാണ് നമ്മളിത് ഉപയോഗിക്കേണ്ടത്. ഹുവ അവൻ, ഹുമാ അവർ രണ്ട് പുരുഷന്മാർ, ഹും അവർ പല പുരുഷന്മാർ, ഹിയ അവളൊരു സ്ത്രീ, ഹുമ അവർ രണ്ട് സ്ത്രീകൾ, ഹുന്ന അവർ പല സ്ത്രീകൾ. പിന്നെ അൻത നീ ഒരു പുരുഷൻ, അൻതുമ നിങ്ങൾ രണ്ട് പുരുഷന്മാർ, അൻതും നിങ്ങൾ പല പുരുഷന്മാർ, അൻതി നീ ഒരു സ്ത്രീ, അൻതുമ നിങ്ങൾ രണ്ട് സ്ത്രീകൾ, അൻതുന്ന നിങ്ങൾ പല സ്ത്രീകൾ, അന ഞാൻ, നഹ്നു ഞങ്ങൾ. ഇതേ ക്രമത്തിലാണ് നമ്മൾ ഓരോ ഫീലും ലഭിച്ചു കഴിഞ്ഞാൽ അതുകൊണ്ട് വാക്കുകൾ ഉണ്ടാക്കേണ്ടത്. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ നമുക്ക് ഓരോ ലമീറും അതിനോരോ ഉദാഹരണ സഹിതം തന്നെ വിവരിച്ചുകൊണ്ട് പറയാവുന്നതാണ് ഇൻഷാ അല്ലാഹ്. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.